നമസ്കാരം. സ്കൂട്ടർ സെഗ്മെന്റിലെ രാജാക്കന്മാരായ ഹോണ്ട കഴിഞ്ഞ മാസം തങ്ങളുടെ രണ്ട് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടറുകൾ അവതരിപ്പിച്ചിരുന്നു. ആക്റ്റീവ ഇ, QC1 എന്നിവയാണ് അതിൻ്റെ പേരുകൾ. എന്നാൽ ഒരുപാട് ആകാംക്ഷകൾക്കൊടുവിൽ ഇതിൻ്റെ വില ഉടൻ തന്നെ അറിയാൻ കഴിയുന്നതാണ്. 2025 ഓട്ടോ എക്സ്പോയിൽ വെച്ച് പ്രഖ്യാപിക്കാനിരിക്കുകയാണ് ഇതിൻ്റെ വില. ഹോണ്ട, ഹീറോ, TVS, Bajaj എന്നീ കമ്പനികൾ അരങ്ങേറിയതിനാൽ തന്നെ ഇനി സുസുക്കിയുടെ ഊഴം കൂടിയുണ്ട്. ഡൽഹിയിൽ Suzuki motor cycle India private limited തങ്ങളുടെ ആദ്യ ഇലക്ട്രിക് ടൂ വീലർ അവതരിപ്പിക്കാൻ പോകുന്നതായാണ് റിപ്പോർട്ടുകൾ. ജാപ്പനീസ് ബ്രാൻഡ് 2023-ൽ ഈ ബർഗ്മാൻ ഇലക്ട്രിക് സ്കൂട്ടർ പ്രദർശിപ്പിച്ചിരുന്നു. ബർഗ്മാൻ ഇലക്ട്രിക് സ്കൂട്ടർ ഇന്ത്യൻ റോഡുകളിൽ പരീക്ഷണം നടത്തുന്ന സ്പൈ ചിത്രങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കന്നി EV കൊണ്ട് ഇന്ത്യൻ മാർക്കറ്റിൽ സ്വാധീനം ചെലുത്താൻ ജാപ്പനീസ് ബ്രാൻഡിന് ലക്ഷ്യമിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടർ ഈ ബർഗ്മാൻ ആയിരിക്കില്ല. ഇന്ത്യൻ വിപണിക്കായി സുസുക്കി ഒരു പുതിയ ഇലക്ട്രിക് സ്കൂട്ടർ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വരാനിരിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറിന് XF091 എന്നാണ് കോഡ് നാമമായി നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ വിപണിയിലെ സുസുക്കിയുടെ ഏറ്റവും ജനപ്രിയമായ ഉൽപ്പന്നമാണ് ആക്സസ്. ആക്റ്റീവയോട് എതിരിട്ട് അടുത്തിടെയാണ് ആക്സസ് 60 ലക്ഷം യൂണിറ്റ് വിൽപ്പന നാഴികക്കല്ല് താണ്ടിയത്. ജനങ്ങൾക്ക് സുപരിചിതമായ പേരുപയോഗിക്കുന്നത് വിൽപ്പനയ്ക്ക് ഗുണം ചെയ്യുമെന്നതിനാൽ തന്നെ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പ്രൊഡക്ഷൻ പതിപ്പിനെ ആക്സസ് ഇലക്ട്രിക് അല്ലെങ്കിൽ ഇ ആക്സസ് എന്ന് പേരിടാൻ സാധ്യതയുണ്ട്. ഇലക്ട്രിക് പതിപ്പിന്റെ കാര്യത്തിലായാലും ആക്റ്റീവയുടെ പിറകിൽ നടക്കാനല്ല, അതിന്റെ കൂടെ നടക്കാനാണ് ഇഷ്ടമെന്നാണ് ആക്സസ് പറയുന്നത്. ബാറ്ററി പാക്കിന്റെ കാര്യത്തിലായിരിക്കും ഈ ബർഗ്മാനും ഈ ആക്സസും തമ്മിലുള്ള പ്രധാന വ്യത്യാസം വരുന്നത്. അതായത് പുതിയ ഇലക്ട്രിക് സ്കൂട്ടറിൽ സുസുക്കി ഒരു ഫിക്സ്ഡ് ബാറ്ററി പാക്ക് ആയിരിക്കും ഘടിപ്പിക്കുക. അതേസമയം ഈ ബർഗ്മാനിൽ നീക്കം ചെയ്യാവുന്ന ബാറ്ററി പാക്കുകളാണ് വരുന്നത്. ഇന്ത്യയിൽ ഒട്ടുമിക്ക EV നിർമ്മാതാക്കളും തങ്ങളുടെ ഉൽപ്പന്നങ്ങളിൽ ഫിക്സ്ഡ് ബാറ്ററി പാക്കാണ് നൽകുന്നത്. എന്നാൽ ഹീറോ വിഡ V1 പുറത്തിറങ്ങാൻ പോകുന്ന ഹോണ്ട ആക്ടിവ ഇ എന്നീ മോഡലുകൾ റിമൂവബിൾ ബാറ്ററി പാക്കുമായിട്ടാണ് വരുന്നത്. റിമൂവബിൾ ബാറ്ററി പാക്കുകൾ ചാർജിംഗ് സമയം ഗണ്യമായി കുറയ്ക്കുന്നുണ്ട് എങ്കിലും അതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകളും ഒരുപാടുണ്ട്. ഇതിൽ പ്രധാനമാണ് അണ്ടർ സീറ്റ് കപ്പാസിറ്റി കുറയുന്നു എന്നത്. റിമൂവബിൾ ബാറ്ററി പാക്കുകൾ ഉൾപ്പെടുത്തുമ്പോൾ ബൂട്ട് സ്പേസിന്റെ കാര്യത്തിൽ വലിയ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. സ്കൂട്ടറിനെ കുറിച്ചുള്ള വിശദാംശങ്ങളൊന്നും തന്നെ ഇപ്പോൾ സുസുക്കി പുറത്തുവിട്ടിട്ടില്ല. ഹോണ്ട ആക്റ്റീവയിൽ സ്വീകരിച്ച അതേ മാതൃക സുസുക്കി ആക്സസിലൂടെ പിന്തുടരുമെന്ന് പ്രതീക്ഷിക്കാം. വരാൻ പോകുന്ന ഇലക്ട്രിക് സ്കൂട്ടറിന് 80 മുതൽ 100 കിലോമീറ്റർ വരെ ട്രൂ റേഞ്ച് പ്രതീക്ഷിക്കുന്നുണ്ട്. മണിക്കൂറിൽ 80 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ സഹായിക്കുന്ന ഇലക്ട്രിക് മോട്ടോർ ആയിരിക്കും ഇതിന് കരുത്ത് പകരുക. suzuki access electric സ്കൂട്ടറിന്റെ ഉൽപ്പാദനം ഇതിനോടകം തന്നെ ആരംഭിച്ചതായും അത് ഉടൻ തന്നെ വിൽപ്പനയ്ക്ക് എത്തുമെന്നുമാണ് റിപ്പോർട്ടുകളുള്ളത്. 2025 ഓട്ടോ എക്സ്പോയിൽ വരാനിരിക്കുന്ന ഉൽപ്പന്നത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് സുസുക്കിയിൽ നിന്ന് പ്രതീക്ഷിക്കാം.